ഹലോ ഗൈസ്, അപ്പോൾ ഇത് രണ്ടാമത്തെ വീഡിയോ ആണ്. ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ചാണ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് രണ്ടാമത്തെ വീഡിയോയിലും തന്നെ നമ്മൾ ആ കല്യാണ സാരിയുടെ സെലക്ഷൻ തന്നെയായിരുന്നു. ബ്രൈഡിന് ഇഷ്ടമുള്ള ആ ഒരു സാരി തന്നെയാണ്, കളറും കാര്യങ്ങളൊക്കെ അവർ തന്നെയാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ കാണുന്നത് ഈ ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പോൾ ഏടത്തിയമ്മ അത് അവിടെ ഒരു സാരി പിടിച്ചിട്ട് നിൽക്കുന്നുണ്ട്. ഞങ്ങൾ ഓരോ സാരി സെലക്ട് ചെയ്തിട്ട് അതൊക്കെ ഇങ്ങനെ മാച്ച് ചെയ്ത് വെച്ച് നോക്കിയായിരുന്നു. അതൊക്കെ ബ്രൈഡിന് ഇഷ്ടമായിട്ടുള്ള കളർ തന്നെയാണ് കേട്ടോ. നമ്മളാരും ഒന്നും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ കുട്ടി തന്നെയാണ് ഒക്കെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഇതാ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അവിടെ പിന്നെ നമുക്ക് ഇത് ഉടുപ്പിച്ച് ഇതാക്കാൻ ഒരുപാട് സെക്ഷൻസ് ഉണ്ട് അവിടെ. ഒറ്റൊരു റോ മാത്രമല്ല, ഒരുപാട് ഇതുണ്ട് അവിടെ. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ വന്ന് നോക്കി നോക്കുമ്പോൾ കുത്താമ്പുള്ളിയിൽ ഏറ്റവും ഒരു ഇതായിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ നമുക്ക് ഇരിക്കാൻ ഒരുപാട് സ്പേസ് ഉണ്ട്. ഇപ്പം നമ്മൾ ഏതൊരു ഷോപ്പിൽ പോയാലും കല്യാണ ഡ്രസ്സ് എടുക്കാൻ പോയാലും കൂടുതൽ ആൾക്കാർ നിന്ന് നിന്നിട്ടും ഇതാവുന്നൊരു അവസ്ഥ ഉണ്ട്. ഇരിക്കാൻ അധികം സൗകര്യം ഉണ്ടാവില്ല. പക്ഷേ ഇവിടെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വൈഡായിട്ടുള്ള സ്പേസ് ഉണ്ടായിരുന്നു. അങ്ങനെ അതാ ഈ കളറ് ഉടുത്ത് നോക്കി അവർ ഉടുപ്പിച്ച് തന്നു. അപ്പോൾ അവളോട് ചോദിക്കുന്നുണ്ട്, കുട്ടിയോട് ചോദിക്കുന്നുണ്ട് ഇത് എങ്ങനെയുണ്ട് ചോദിച്ച് നോക്കുമ്പോൾ അവൾക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് പിന്നെ ഞങ്ങൾ വീണ്ടും അവിടേക്ക് തന്നെ പോയി. വീണ്ടും ഞങ്ങൾ രണ്ടാം റൗണ്ട് തുടങ്ങി. ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞു, ഇതിപ്പോൾ സെക്കൻഡ് റൗണ്ടാണ്. അതിൽ വീണ്ടും അവർ കുറേ സാരികൾ എടുത്തന്മാർ രണ്ടാളുണ്ടായിരുന്നു. അവരിങ്ങനെ ഓരോ കളറുകൾ എടുത്തു തരാനും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് വീണ്ടും ആ സെക്ഷൻസ് തുടങ്ങി. നമ്മളൊരുപാട് കളറുകൾ നോക്കി. നമ്മളൊരുപാട് റെഫറൻസൊക്കെ ആയിട്ട് തന്നെ കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മളധികം ഒന്നും ഒപ്പീനിയൻ പറഞ്ഞില്ല, ബ്രൈഡ് തന്നെയാണ് സെലക്ട് ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ദാ അത് കഴിഞ്ഞ് ഇവിടെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ദാ പൊന്നും സായും ഒരച്ചാച്ചൻ്റെ കൂടെ ഇവിടെ ഇരിക്കുന്നുണ്ട്. പൊന്നു ദാ വെറുതെ ഇരുന്ന് കരയാനൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ദാ അവിടെ തന്നെ കല്യാണ സാരിയുടെ ആ സെക്ഷനിൽ തന്നെ ഇരുന്നു. പിന്നെ രണ്ടാം റൗണ്ടിലും ഒരു സാരി ഇഷ്ടമായി. സാരി ഇഷ്ടമായിട്ട് ആ ചേച്ചി നമുക്കത് ഉടുപ്പിച്ച് തരാൻ വേണ്ടിയിട്ട്, ബ്രൈഡിനെ ഉടുപ്പിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് അവരത് അവർക്ക് പിന്നെ ഈസി ആയിട്ട് പെട്ടെന്ന് അറിയുമല്ലോ ഉടുക്കാനൊക്കെ. അപ്പം ഉടുക്കാൻ വേണ്ടിയിട്ട് ഒക്കെ ശരിയാക്കി തരുന്നുണ്ട്. അപ്പോൾ എടുത്തുമ്പോൾ ചോദിക്കുന്നുണ്ട് ഇതെന്താ വ്ളോഗിലേക്കുള്ള വീഡിയോ ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് അതാണ് ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ അവർ മുന്താണിയൊക്കെ ശരിയാക്കി സെറ്റാക്കിയിട്ട്, അപ്പോൾ ഈ കളറും കുട്ടിക്ക് ബ്രൈഡിന് ഇഷ്ടമായിട്ടുള്ളത് തന്നെയായിരുന്നു കേട്ടോ. അവർ തന്നെയാണ് ഒക്കെ സെലക്ട് ചെയ്തത്. നമ്മളോട് ചോദിക്കുക എങ്ങനെയുണ്ട്, ഇപ്പം നമ്മൾ എത്ര ഒപ്പീനിയൻ പറഞ്ഞാലും അവരല്ല അന്നത്തെ ദിവസം എടുക്കേണ്ട ആൾക്കാർ. അപ്പോൾ പിന്നെ അവരല്ലേ അന്നത്തെ ഒക്കേഷനിൽ അവർക്കറിയാം, അവർ ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടല്ലേ കാത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അധികമൊന്നും ഒപ്പീനിയൻ പറഞ്ഞില്ല. ബ്രൈഡിന് ഇഷ്ടമായിട്ടുള്ള കളർ തന്നെയാണ് അധികം അവിടെ നോക്കിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഈ ഒരു കോൺട്രാസ്റ്റ് ഡബിൾ ഷെയ്ഡ് അങ്ങനെ കളർ വരുന്നതാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഗ്രീനാണ് ഇതിൻ്റെ ബോർഡർ.
അപ്പോൾ എന്താണ് പറയുക, മെയിൻ ഷെയ്ഡ് എന്ന് പറയുന്നത് ദാ ഈ ഒരു ഓറഞ്ച് കളർ വരുന്നത്. അപ്പോൾ ഗ്രീന് ഞങ്ങൾ കുറച്ചും കൂടി ഇത് ഈ സാരി മാറി കേട്ടോ. പിന്നെ ഓറഞ്ചിന് മാറ്റമില്ല, പക്ഷേ ഞങ്ങൾ ഗ്രീന് കുറച്ചും കൂടിയും എന്താ പറയുക, ഉദിച്ച് കുറച്ചും കൂടി അങ്ങോട്ട് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്ന കളറാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് ഇഷ്ടമായി എന്ന് ഉറപ്പിച്ചു. പിന്നെ ഞങ്ങൾ അങ്ങനെ അത് എടുക്കുകയാണ് ചെയ്തത്. പിന്നെ അപ്പോൾ ചാനൽ കാണാത്തവർ കണ്ടവരായിട്ടുള്ള ആൾക്കാരൊക്കെ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ വേറൊരു സെക്ഷൻ ഉണ്ട് കേട്ടോ. വേറെ ഞങ്ങളത് കഴിഞ്ഞിട്ട് പട്ടുസാരിയുടെ അല്ല പട്ടുസാരി അല്ല മറ്റേ നമ്മൾ ഓണപ്പുടവ കൊടുക്കുമല്ലോ, പിന്നെ പിറ്റേ ദിവസം കല്യാണം കഴിഞ്ഞ് ഇവർക്ക് അമ്പലത്തിലേക്ക് കൊടുക്കാനുള്ള സെറ്റ് സാരി, സെറ്റ് മുണ്ട്, അങ്ങനത്തെ സെക്ഷനിലേക്കാണ് പിന്നെ പോണത്. ഇത് സെലക്ട് ചെയ്തു. അപ്പോൾ വീഡിയോ ഇഷ്ടം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക.